അളിയാ, ക്രിസ്മസ് ആയിട്ടൊരു കിടിലൻ ബിസിനസ് പ്ലാൻ ഉണ്ട്, പറയട്ടെ?
ആ. പറഞ്ഞോ.
മമ്മി വീട്ടിൽ മുന്തിരി വൈനിട്ടുണ്ട്, നമുക്കുണ്ട് വിറ്റാല. കുപ്പിക്ക് 250.
എന്നാ കുപ്പി ഞാൻ ഇറക്കാം.
സെറ്റ്.
അപ്പം മക്കളെ ജയിലിൽ നിറക്കാൻ ഞാൻ വരേണ്ടി വരും.
ജയിലിന്നാ? ഇതേ വൈനാണ്, വാറ്റല്ല. കുട്ടിക്കൊന്നും അറിയില്ലെന്ന് തോന്നുന്നു.
നിനക്ക് വൈൻ ഉണ്ടാക്കാൻ ലൈസൻസ് ഉണ്ടോ?
വണ്ടി ഓടിക്കാൻ ലൈസൻസ് ഉണ്ട്.
ആ,
അബ്കാരി നിയമപ്രകാരം ലൈസൻസ് ഇല്ലാതെ വൈൻ ഉണ്ടാക്കി വിറ്റാൽ 1 ലക്ഷം രൂപ മുതൽ പിഴയും 10 വർഷം വരെ തടവും ലഭിക്കുന്ന കുറ്റമാണ്. കാരണം ഈ പഴങ്ങളും പഞ്ചസാരയും ഒക്കെ അടക്കമുള്ള ചേരുവകൾ പുളിച്ച് ഒരു ആൽക്കഹോളിന്റെ അംശം ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇത് നിയമലംഘനമായി മാറുന്നത്.
അല്ല, അപ്പം നമ്മുടെ ആവശ്യത്തിന് ഉണ്ടാക്കാനും പ്രശ്നമാണോ?
ആണ്. എത്ര അളവിലുണ്ടാക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം, ഫെർമെന്റേഷൻ നടക്കുന്ന വസ്തുക്കൾ വീട്ടിലുണ്ടാക്കുന്നത് കുറ്റകരമാണ്. ഇനി ഇത് നീ വ്യവസായമാക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ചെറുകിട വ്യവസായം എന്ന നിലയിൽ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർക്ക് Winery License ലഭിക്കാൻ വേണ്ടി അപേക്ഷ നൽകണം. അവർ കർശനമായി പരിശോധനകൾ നടത്തിയ ശേഷം നിങ്ങൾക്ക് ലൈസൻസ് തരും.
ഈ ലൈസൻസ് എടുക്കാൻ എത്രയും?
ലൈസൻസിന് 50,000 രൂപയും ബോട്ടിലിങ്ങിന്റെ ചാർജായിട്ട് 5,000 രൂപയുമാണ്. അതായത് 55,000 രൂപയോളം ആകും ലൈസൻസ് എടുക്കാൻ.
എന്നാ പിന്നെ നമുക്കേ വെറൈറ്റി ആയിട്ട് കേക്ക് ബിസിനസ് തുടങ്ങിയാലോ?
നല്ല ഫ്രഷ് ഐഡിയ, നല്ലതാണ്.
എന്താണ്, നല്ലതല്ലേ? ഏ, കളി.